പ്രളയം, മാലിന്യം, മലയാളി നമ്മൾ തോറ്റുപോകുന്നുവോ? കേരളം അനുഭവിച്ചറിഞ്ഞ മഹാപ്രളയത്തിൻ്റെ നൂറാമാണ്ടിൽ വീണ്ടും പ്രളയം വരാനും വരാതിരിക്കുവാനും ഉള്ള സാധ്യതകൾ പറയുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പതിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പ്രളയത്തിൻ്റെ നൂറാം വാർഷികത്തിൽ വീണ്ടും ഒരു പ്രളയ ചർച്ച സജീവമാണ്. മഴ മലയാളിയുടെ സ്വകാര്യ അഹങ്കാരവും ഗ്രാമീണതയുടെ നൊസ്റ്റാൾജിയയുമായിരുന്ന കാലം പോയി. മാനം കറുക്കുമ്പോൾ മലയാളിക്കിന്ന് ഉള്ളിൽ കനലാണ്. വരുന്ന പെയ്ത് പെയ്ത മഴ വെള്ളം ഉരുൾപൊട്ടലിന് കാരണമാകുമോ? വെള്ളപ്പൊക്കവും പ്രളയവുമാകുമോ? ആശങ്കകൾ ഒഴിയുന്നില്ല. ആഗോളതാപനവും അതിൻ്റെ ഭാഗമായുള്ള കാലാവസ്ഥാ മാറ്റവും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ചെറിയ പ്രദേശത്തെ കുറഞ്ഞ കാലയളവുകളിൽ അതിതീവ്ര മഴയെന്ന രീതിയിൽ സംസ്ഥാനത്തെ സൂക്ഷ്മ കാലാവസ്ഥയും മാറിക്കഴിഞ്ഞു. മഴയുടെ രീതിയും കാലവുമെല്ലാം കീഴ്മേൽ മറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി പതിനെട്ടിലും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് പ്രളയം അനുഭവപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ രണ്ടാഴ്ചക്കാലം തുടർച്ചയായ മഴയും ജൂലൈ പതിനാറ്, പതിനേഴ്, പതിനെട്ട് ദിവസങ്ങളിലെ അതിതീവ്ര മഴയുമാണ് മൂന്നാറിനെയും മധ്യ തിരുവിതാംകൂറിനെയും ദുരന്തത്തിലേക്ക് നയിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലെ മൂന്ന് ദിവസമായിരുന്നു പ്രശ്നങ്ങൾ. ഭൂ സംസ്ഥാനത്തെ ഭൂവിനിയോഗത്തിൻ്റെ മാറ്റം, നിർമ്മാണ രീതികൾ, സ്വാഭാവിക ജലസംഭരണ സംരക്ഷണ സംവിധാനങ്ങളായ വനങ്ങൾ, കാവുകൾ, വയലുകൾ, തണ്ണീർത്തടങ്ങൾ, മലകൾ എന്നിവയിലെ കാര്യമായ കുറവുകളെല്ലാം കൊണ്ട് എത്തുന്ന അധിക മഴയെ സമ സമഗ്രമായി മണ്ണിലും ഭൂമിയിലും കരുതി വയ്ക്കുവാൻ കഴിയുന്നില്ല. പർവ്വതതന്യമായ മഴ സംവഹന മഴയുടെ ആധിക്യത്തിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിനോടൊപ്പം തന്നെ അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ക്രമരഹിതമായി ചൂടാവുകയാണ്. ശരാശരി ഇരുപത് ദിവസം തീവ്രമായി ചൂടാവുന്ന കടൽവെള്ളം ഇപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് ദിവസമൊക്കെ ചൂടാകുന്നതും പുതിയ പ്രതിസന്ധിയാണ്. വർദ്ധിക്കുന്ന ചൂടിനനുസരിച്ച് നീരാവിയുടെ അളവും കൂടുന്നുണ്ട്. കൂടിയ നീരാവിയുടെ സഞ്ചാര രീതിയിൽ വ്യത്യാസമുണ്ടാകുമ്പോൾ അവ അന്തരീക്ഷത്തിൻ്റെ ആർദ്രത വർദ്ധിപ്പിക്കുകയും മഴ കുറഞ്ഞാൽ നല്ല ചൂട് അനുഭവപ്പെടുകയും ചെയ്യും. തുടർച്ചയായി വർദ്ധിച്ച മഴയും വരൾച്ചയും വരുന്നത് നല്ല ലക്ഷണമല്ല. വർദ്ധിച്ച മഴയെ കരുതി വയ്ക്കുവാനുള്ള സ്ഥലവും കഴിവും മണ്ണിനില്ല. ശരാശരി മൂന്ന് ലിറ്റർ ആഴം മാത്രമുള്ള മേൽമണ്ണിന് ഒരേ സമയം ഉൾക്കൊള്ളുവാൻ കഴിയുന്ന മഴവെള്ളത്തിനും കണക്കുണ്ട്. ചരിഞ്ഞ ഭൂപ്രദേശം കൂടിയായതിനാൽ മണ്ണൊലിപ്പ്, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവയ്ക്ക് വലിയ സാധ്യതയാണുള്ളത്. തീരപ്രദേശങ്ങളിലും ഡ്രെയിനേജിൻ്റെ പ്രശ്നങ്ങളും വലുതാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോടുകൂടി ദുരന്തങ്ങൾ ഉണ്ടായാൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടായിട്ടുണ്ട്. അതേസമയം പ്രളയമാകാതിരിക്കാനുള്ള മുന്നൊരുക്കങ്ങളിൽ നാം ഇനിയും ഒന്നും പഠിച്ചിട്ടില്ല. പാലക്കാട് പീറ്റർ പാലക്കാട് ചിറ്റൂർ ഗായത്രി പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയവർ മൂലത്തറ ഡാം തുറക്കുന്നത് അറിഞ്ഞില്ല. നാലു പേരാണ് ചുഴിയിൽ കുടുങ്ങിയത്. മഴ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടുപോയേനെ. ഡാമുകൾ തുറക്കുന്നതും അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിലും ഇനിയും ഏറെ പ്രൊഫഷണൽ ആകാനുണ്ട്. ഭൂതത്താൻകെട്ട് ഡാം ഉൾപ്പെടെ തുറന്നപ്പോൾ ആലുവയിലുൾപ്പെടെ വെള്ളം ക്രമാതീതമായി ഉയർന്നു. തുടർച്ചയായി മഴ പെയ്താൽ എങ്ങനെ തരണം ചെയ്യുമെന്ന് നമുക്കിനിയും അറിയില്ല. കാലാവസ്ഥാ പ്രവചനം നടത്തുന്നത് പ്രധാനമായും ജില്ലാ അടിസ്ഥാനത്തിലാണ്. റെഡ്, ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ അലേർട്ടുകളെല്ലാം ജില്ലയ്ക്ക് ഒന്നാകെ ബാധകമാകണമെന്നില്ല. ജില്ലയിൽ ഏതെങ്കിലും ഭാഗത്തായിരിക്കും തീവ്ര മഴ ഉണ്ടാകുന്നത്. പക്ഷേ ജില്ലയ്ക്കാകെ മുന്നൊരുക്കങ്ങൾ എടുക്കേണ്ടി വരുന്നു. ബ്ലോക്ക് അടിസ്ഥാനത്തിലും ഗ്രാമപഞ്ചായത്ത് തലത്തിലുമുള്ള പ്രവചന മുന്നറിയിപ്പുകൾ ഉടനെ ഉണ്ടാകുമെന്ന് കരുതുന്നു. മഴയെപ്പോലെ തന്നെ പ്രധാന വില്ലൻ മാലിന്യം കൂടിയാണ്. കേരളത്തിലെ പ്രധാന നഗരങ്ങളായ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് പ്രദേശങ്ങളിലെ തോടുകളിലും കനാലുകളിലും നിറയെ മാലിന്യങ്ങളാണ്. തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോടും പാർവതി പുത്തനാറും കൊച്ചി കനാലും കോഴിക്കോട്ടെ കനോലി കനാലും എല്ലാം മാലിന്യവാഹിനികളാണ്. നഗരങ്ങളിലെ ഓടകളും ചാലുകളും മാലിന്യ കൂമ്പാരങ്ങളായി കൂടി മാറുമ്പോൾ നീരൊഴുക്ക് തടസ്സപ്പെട്ട് നഗരങ്ങളിൽ പെട്ടെന്ന് വെള്ളപ്പൊക്കമുണ്ടാകുന്നു. മഴയെപ്പോലെ തന്നെ മാലിന്യങ്ങളെയും കൈകാര്യം ചെയ്യാൻ നമുക്കിനിയും കഴിഞ്ഞിട്ടില്ല. സംസ്ഥാനത്ത് പ്രതിദിനം പ പതിനായിരത്തി നാൽപ്പത്തിനാല് ടൺ, പ്രതിവർഷം മൂന്ന് ദശാംശം ഏഴ് മില്യൺ ടൺ ഖരമാലിന്യവുമാണ് ഉണ്ടാകുന്നത്. വ്യക്തിഗത കണക്കെടുത്താൽ നഗരങ്ങളിൽ ഓരോ വ്യക്തിയും നാനൂറ് മുതൽ അഞ്ഞൂറ് ഗ്രാം വരെയും മുനിസിപ്പാലിറ്റികളിൽ മുന്നൂറ് ഗ്രാമും ഗ്രാമപഞ്ചായത്തുകളിൽ ഇരുന്നൂറ് ഗ്രാമും മാലിന്യങ്ങളാണ് ഉണ്ടാകുന്നത്. അജൈവ മാലിന്യങ്ങളിൽ ആറ് ശതമാനം പേപ്പറുകളും നാല് ശതമാനം പ്ലാസ്റ്റിക്കും ഒരു ശതമാനം മെറ്റലും ഒരു ശതമാനം ഗ്ലാസും രണ്ട് ശതമാനം റബ്ബർ, ലെതർ എന്നിവയും മറ്റുള്ളവ പത്ത് ശതമാനവുമാണ് ഉണ്ടാകുന്നത്. ശേഖരണ കവറേജ് അൻപത്തിനാല് ശതമാനവും ഹരിതകർമ്മസേന സ്വീകരിക്കുന്നത് ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെയുള്ള മാലിന്യവുമാണ്. ആകെ മാലിന്യങ്ങളുടെ നാൽപ്പത്തെട്ട് ശതമാനം വീടുകളിൽ നിന്ന്, മുപ്പത് ശതമാനം സ്ഥാപനങ്ങളിൽ നിന്നും ബാക്കി മറ്റു തലങ്ങളിൽ നിന്നുമാണ് മാലിന്യം രൂപപ്പെടുന്നത്. മാലിന്യം വലിച്ചെറിയുന്നതിൽ യാതൊരു തത്വദീക്ഷയുമില്ല എന്നത് പ്രധാന വെല്ലുവിളികളാണ്.
കൃഷിപ്പറമ്പുകളിലും ചെടികളുടെ ചുവടുകളിലും മാലി ജൈവമാലിന്യങ്ങൾ പുതയിടുന്ന രീതി മുൻപ് ഉണ്ടായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം വർദ്ധിച്ചപ്പോൾ മുതലാണ് മാലിന്യശേഖരങ്ങൾ രൂപപ്പെടുന്നത്. വീടുകളിലും സ്ഥാപനങ്ങളിലുമുണ്ടാകുന്ന മാലിന്യങ്ങൾ സുരക്ഷിതമായി പാക്ക് ചെയ്ത് പ്ലാസ്റ്റിക് ക്യാരി ബാഗ് ക്യാരി ബാഗുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. മാലിന്യം നിറച്ച ബാഗുകൾ ജലസ്രോതസ്സുകളിലും പൊതുനിരത്തുകളിലും നിക്ഷേപിക്കുന്നത് സർവ്വസാധാരണമായി മാറിയിട്ടുണ്ട്. ഖരദ്രവ രാസമാലിന്യങ്ങൾ കലർന്നാൽ വെള്ളത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുകയും മത്സ്യങ്ങളുൾപ്പെടെ ജീവവാഹിനി ജീവഹാനി ഉണ്ടാവുകയും ചെയ്യുന്നു. പെരിയാറിൽ മീൻ ചത്തുപൊങ്ങിയതും രാസവിഷമുൾപ്പെടെ നദിയിൽ വന്നതുകൊണ്ടാണ്. സംസ്ഥാനത്തെ പ്രതിദിനം അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് ഉണ്ടാകുന്നത്. ഓരോ വ്യക്തിയും ശരാശരി പതിനെട്ട് ദശാംശം അഞ്ച് ഗ്രാം പ്ലാസ്റ്റിക്കാണ് ഉണ്ടാക്കുന്നത്. ഇവയിൽ എഴുപത് ശതമാനവും കടലുകളിലാണ് എത്തുന്നത്. അതാവട്ടെ വിവിധ നീരൊഴുക്ക് വഴിയുമാണ് പോകുന്നത്. ഇടയ്ക്കിടെ അളവ് കുറയുമ്പോഴാണ് വെള്ളപ്പൊക്കം രൂപപ്പെട്ട് ഉൾപ്പെടെ രൂപപ്പെടുന്നത്. ഖരദ്രാവ്യം ഖരദ്രവ മാലിന്യ നിർമ്മാർജ്ജനത്തിന് സമഗ്രവും ശാസ്ത്രീയവുമായ പരിഹാരമാർഗങ്ങൾ ഇനിയും ഉണ്ടാകണം. നിലവിലെ രീതികളായ പൈപ്പ് പൈപ്പ് കമ്പോസ്റ്റ്, മൺകല കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, ബയോഗ്യാസ് പ്ലാന്റ് എന്നിവയ്ക്ക് പരിമിതികളേറെയാണ്. നഗരപ്രദേശങ്ങളിൽ സ്ഥലപരിമിതി വലിയ വിഷയമാണ്. വിവിധ രൂപത്തിൽ കമ്പോസ്റ്റാക്കുന്ന വളം ഉപയോഗിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ അതും പ്രശ്നമാണ്. ജനപ്രിയമായ രീതികൾ ഇനിയും ഉണ്ടായിട്ടില്ല. തുമ്പൂർമുഴി പദ്ധതിയൊക്കെ നല്ല പരിപാലനം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ധാരാളമിടങ്ങളിൽ പരാജയമാണ്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി, കണ്ണൂരിലെ ചാപ്പരപ്പടവ്, ആറ്റിങ്ങൽ, സുൽത്താൻ ബത്തേരി തുടങ്ങി നിരവധി ഇടങ്ങളിൽ നന്നായി മാലിന്യ പരിപാലനം നടക്കുന്നുണ്ട്. ആലപ്പുഴയിലെ തുമ്പൂർമുഴി മാതൃക വിജയകര വിജയമാണ്. അതേസമയം സംസ്ഥാനമാകെ കണക്കുകൾ സ്ഥിതി ആശാവഹമല്ല. മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് മാലിന്യ സംസ്കരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനിവാര്യമായ ചുമതലയാണ്. പൊതു ഇടങ്ങളിലേക്കും ജലസ്രോതസ്സുകളിലേക്കും മാലിന്യമിടുന്നവർക്ക് ഇരുപത്തയ്യായിരം രൂപ വരെ പിഴ ഈടാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്ക് അധികാരമുണ്ട്. ജലസ്രോതസ്സുകളിൽ മാലിന്യം നിക്ഷേപിച്ച കേസായാൽ രണ്ട് ലക്ഷം രൂപയോ പിഴയോ രണ്ട് ലക്ഷം രൂപ പിഴയും മൂന്ന് വർഷം വരെ തടവോ വരെ നൽകണം. പക്ഷേ ഇതൊന്നും കാര്യമായി പ്രായോഗിക തലങ്ങളിൽ പാലിക്കപ്പെടുന്നില്ല. ഇരുപതിലധികം തരത്തിലുള്ള പനികളാണ് ഓരോ മഴ സീസണുകളിലും ഇവിടെ ഉണ്ടാകുന്നത്. ഒരിക്കൽ നാം അവസാനിച്ചു എന്ന് പറയുന്ന കോളറ വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നത് ആരോഗ്യരംഗത്തെ വലിയ വെല്ലുവിളിയാണ്.
കോളറ വ്യാപനം കൂടിയാൽ നിയന്ത്രിക്കുവാൻ പ്രശ്നങ്ങളേറെയാണ്. മാലിന്യം കുറയ്ക്കണമെന്നും പ്ലാസ്റ്റിക്കുകളുൾപ്പെടെയുള്ളവ പരമാവധി വീണ്ടും ഉപയോഗിക്കണമെന്നും കഴിയുന്നത്ര ഒഴിവാക്കണമെന്നും പുനഃചംക്രമണത്തിന് വിധേയമാക്കണമെന്നും ഒക്കെ പറയാറുണ്ടെങ്കിലും കാര്യങ്ങൾക്ക് വേഗത കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നാം തോറ്റുപോകുകയാണോ? പൊതുജനാരോഗ്യ മേഖലയിലുൾപ്പെടെ നാം മേന്മ പറയുമ്പോഴും മാലിന്യം കൈകാര്യം ചെയ്യാൻ നാം ഇനിയും പഠിച്ചിട്ടില്ല. സ്വന്തം വീടുകളിലെ മാലിന്യം അവിടെ നിന്നൊഴിവാക്കിയാൽ പിന്നെ പൊതുനിരത്തുകളിലായാലും പൊതുജന സ്രോതസ്സുകളിലായാലും ആർക്കും പ്രശ്നമില്ല. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് നല്ലതല്ല എന്നൊരു മനോഭാവം രൂപപ്പെടുന്നില്ല. കൃത്യമായ സ്ഥലവും സൗകര്യങ്ങളുമില്ലാത്ത സാഹചര്യങ്ങൾ കൂടിയാകുമ്പോൾ സങ്കീർണതയുടെ തോത് കൂടുകയാണ്. പ്ലാസ്റ്റിക്കിന് പകരം ബദൽ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് നാം പറഞ്ഞു തുടങ്ങിയിട്ട് നാളേറെയായി. തുണി, പേപ്പർ, ചണം, പാള, വാഴയില, പരുത്തി, മുള എന്നിവ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇനിയും വ്യാപകമായിട്ടില്ല. ചെറുകിട വ്യവസായ അടിസ്ഥാനത്തിൽ പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ വ്യാപകമാകാത്തത് എന്തുകൊണ്ടാണെന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ചെറിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും കൂടുതൽ വ്യാപകമാകുന്നില്ല. ജലസംരക്ഷണവും മാലിന്യ സംസ്കരണവും പരസ്പര ബന്ധിതമാണ്. സമഗ്രവും ശാസ്ത്രീയവുമായ മാലിന്യ പരിപാലനം ഉറപ്പാക്കി മാത്രമേ നഗരങ്ങളിലുൾപ്പെടെയുള്ള വെള്ളപ്പൊക്കം വെള്ളക്കെട്ടും നിയന്ത്രിക്കുവാൻ കഴിയുകയുള്ളൂ. വിപുലമായ ജലസംരക്ഷണവും മഴവെള്ള സംഭരണവും കൃത്രിമ ഭൂജല പരിപോഷണവും നടന്നാൽ പ്രളയത്തിൻ്റെ തോത് കുറയ്ക്കാവുന്നതാണ്. മുനിസിപ്പൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളനുസരിച്ച് കെട്ടിടങ്ങളോടൊപ്പം രണ്ടായിരത്തി നാല് മുതൽ മഴവെള്ള സംഭരണം നിർബന്ധമാണ്. പ്ലാനിൽ ഉണ്ടാകും, പ്രവൃത്തിയിൽ കാണുന്നില്ല എന്നതിന് ഉദാഹരണമാണ് മഴവെള്ള സംഭരണം. ഈയൊരു ചെറിയ കാര്യം പോലും കൃത്യമായി നടത്താൻ നമുക്കറിയില്ല. കെട്ടിട നമ്പറിടുമ്പോൾ മഴവെള്ള സംഭരണ സംവിധാനം ഒഴിവാക്കി കൊടുക്കുന്നവരെക്കുറിച്ച് എന്താണ് പറയുക? ഒന്നുകിൽ ശിപാർശ, അല്ലെങ്കിൽ കൈക്കൂലി. രണ്ടായാലും മലയാളി തോൽക്കുകയാണ്. ഇതൊക്കെ ഒഴിവാക്കപ്പെടണം. മഴവെള്ള സംഭരണം ഉറപ്പാക്കാൻ മൊബൈൽ ആപ്പും ജിയോ ടാഗിങ്ങുമൊക്കെ ആവശ്യമാണ്. മാലിന്യ സംസ്കരണത്തിലും ജലസംഭരണ സംരക്ഷണത്തിലും നാം നാം ഇനിയേറെ മുന്നേറാനുണ്ട്. വൻകിട പ്രോജക്റ്റുകൾ നടപ്പിലാക്കാൻ നമുക്കറിയാം. റോക്കറ്റ് സയൻസ് വരെ വികസിപ്പിച്ചു. പക്ഷേ കൺമുന്നിലെ മാലിന്യത്തെയും മഴയെയും കൈകാര്യം ചെയ്യാൻ നമുക്കറിയില്ല. നാം പരാജയപ്പെടുന്ന മറ്റൊരു മേഖലയാണ് സെപ്റ്റേജ് ട്രീറ്റ്മെൻറ്റ്. സംസ്ഥാനത്തെ മുപ്പത് ശതമാനം ലാട്രിനുകൾ മാത്രമേ സെപ്റ്റിക് ടാങ്കുകളായുള്ളൂ. ബാക്കി എഴുപത് ശതമാനം കുഴി കക്കൂസുകളാണ്. നിശ്ചിത കാലയളവുകളിൽ ടാങ്കുകളും കുഴികളും നിറയുമ്പോൾ സമയബന്ധിതമായി നീക്കം ചെയ്ത് സുരക്ഷിതമായി സംസ്കരിക്കണം. അതിനുള്ള സംവിധാനത്തിലും നാം എങ്ങും എത്തിയിട്ടില്ല. രണ്ടാം ജനറേഷൻ വേസ്റ്റ് പ്രശ്നമായി സെപ്റ്റേജ് മാലിന്യം മാറിയിട്ടുണ്ട്. പ്രളയം ഒഴിവാക്കുവാൻ കഴിയില്ല. പക്ഷേ ദുരന്തങ്ങൾ കുറയുക കുറയ്ക്കുവാൻ തീർച്ചയായും സാധിക്കുന്നതാണ്. മാലിന്യ പരിപാലനമാകട്ടെ ജനങ്ങളും സംവിധാനങ്ങളും വിചാരിച്ചാൽ സമ്പൂർണ്ണമായി വിജയിപ്പിക്കാവുന്നതാണ്.
വെള്ളപ്പൊക്കം കുറയ്ക്കുവാനും ആരോഗ്യ പരിസ്ഥിതി സംരക്ഷണത്തിനും മാലിന്യ സംസ്കരണം വലിയൊരളവ് വരെ സഹായകരമാണ്. എന്തായാലും പ്രശ്നത്തിൻ്റെ ഗൗരവം നാം മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നത് വലിയ കാര്യമാണ്. ഇനി വേണ്ടത് സമഗ്രമായ പ്രവർത്തനങ്ങളാണ്. അതിനുള്ള പരിശ്രമങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം. നാം പലതിലും വിജയിച്ചിട്ടുണ്ട്. ഇവയുടെ വിജയത്തിനായും കൂട്ടായി പരിശ്രമിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാലത്തിൻ്റെയും ഭാവി തലമുറകളുടെയും നിലനിൽപ്പിൻ്റെ മേഖലകൾ കൂടിയാണ് അത്.